ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം തുടരുന്നു. പഠനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചത്. മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരം നടത്തുന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വരുന്നത്. ഒന്നും രണ്ടും വർഷങ്ങളിലെ ഉൾപ്പെടെ ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം നടത്തുന്നത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ച് മുൻപ് രണ്ട് തവണ ഇവർ സമരം ചെയ്തിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ഓരോ സമരത്തിലും അധികൃതർ ഇടപെട്ട് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉറപ്പുകൾ ഒന്നുപോലും പാലിക്കപ്പെട്ടില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
കിടപ്പ് രോഗികൾ കുറവാണ്. പിന്നെ സ്കിൽ ലാബ് ഞങ്ങൾക്കില്ല ഇവിടെ. പിന്നെ ലെക്ചർ ഹാൾ എന്ന് പറയുന്ന ഇവിടെ ആകെ രണ്ട് ലെക്ചർ ഹാളേ ഉള്ളൂ. അതിൽ ഒരെണ്ണം അൻപത് പേർക്ക് ഇരിക്കാൻ പറ്റുന്നതും ഒരെണ്ണം ഞങ്ങളുടെ എക്സാമിനേഷൻ ഹാളാണ്. എക്സാമിനേഷൻ ഹാളാണ് അത്, ലെക്ചർ ഹാളാണ്. എന്തൊരു പരിപാടി നടന്നാലും ആ ഹാളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
വിവിധ ലാബുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങളില്ല. ലാബിന്റെ ഉപകരണങ്ങളെല്ലാം എത്തിയിട്ടും ഇവ ഇറക്കി വെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്.
ലാബിന്റെ പണികൾ തുടങ്ങാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഏകദേശം ലാബിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഇവിടെ വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ എങ്കിൽ ഇതുവരെ അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. രണ്ട് മാസത്തോളമായിട്ട് അത് അതുപോലെ തന്നെ വന്നിരിപ്പുണ്ട്.
വേണ്ടത്ര ലെക്ചർ ഹാളുകളില്ലെന്നും പഠിപ്പിക്കാൻ ആവശ്യത്തിന് അധ്യാപകരില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ മാത്രമാണ് പ്രൊഫസർമാരും മറ്റ് പ്രധാന ജീവനക്കാരും വരാറുള്ളതെന്നും പരിശോധന കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എല്ലാവരും സ്ഥലം വിടുമെന്നും ഇവർ കുറ്റപ്പെടുത്തി. M C Boban, Amrita News, Idukki.